ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Reshmas Embrodary vlogs ഇന്നത്തെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പോകുന്നത് നമ്മുടെ ഹാൻഡ് എംബ്രോയ്ഡറി വർക്കാണ്. ഹാൻഡ് എംബ്രോയ്ഡറി വർക്കിലെ രണ്ട് ലീഫ് സ്റ്റിച്ചസുകളാണെന്ന് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ നമുക്ക് ഹാൻഡ് എംബ്രോയ്ഡറിയിൽ ഒരുപാട് ലീവ്സുകൾ ലീവ് സ്റ്റിച്ചസുകളുണ്ട്. അതിലൊരു രണ്ടെണ്ണമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ബാക്കി സ്റ്റിച്ചസുകളൊക്കെ നമുക്ക് പുറകെ പുറകെ കാണിച്ചു തരുന്നതായിരിക്കും. ഇന്ന് രണ്ട് സ്റ്റിച്ചാണ് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കാണുന്നവർ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഓൾ നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണോടെ അമർത്തുക. എങ്കിൽ മാത്രമേ നമ്മൾ വീഡിയോസൊക്കെ ഇടുന്ന ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് വരികയുള്ളൂ. നമ്മുടെ നമ്മുടെ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിലേക്ക് വരികയുള്ളൂ. അപ്പോൾ അതോട് ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകളും എന്നെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ആ ലീവ് സ്റ്റിച്ചസുകൾ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ആദ്യം നമ്മൾ തയ്ക്കാൻ പോകുന്നത് ലീഫ് ഏതാണെന്ന് വെച്ചാൽ ഫിഷ് ബോൺ സ്റ്റിച്ചാണ് ആദ്യം തയ്ക്കാൻ പോകുന്നത്. ഫിഷ് ബോൺ സ്റ്റിച്ച് എങ്ങനെയാണ് നമുക്ക് തയ്ക്കുന്നതെന്ന് നോക്കാം. നമ്മൾ മുകളിൽ നിന്നാണ് തയ്ച്ച് തുടങ്ങുന്നത്. ഇതൊരു ലീഫിൻ്റെ ഷേപ്പ് നമ്മൾ വരച്ചിട്ടുണ്ട്. അപ്പം അതിനകത്തോട്ടാണ് നമ്മൾ തയ്ച്ച് തുടങ്ങുന്നത്. ഇതാ ഇങ്ങനെ ഈ ഇത്രയും ഒരു നീളത്തിൽ നമ്മൾ എടുക്കണം എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഇപ്പുറത്ത് കുത്തി നമ്മൾ സൂചി നൂലും പൊക്കിയെടുത്തു. അതിന് ശേഷം നമ്മൾ ഇതിവിടെ കുത്തി താഴോട്ടെടുത്തു. പിന്നെ നമ്മൾ തൊട്ടിപ്പുറത്തെ സ്ഥലത്ത് നമ്മൾ കുത്തി. ഓക്കെ, അടുത്തത് നമ്മൾ അതിൻ്റെ നേരെ തന്നെ ഇപ്പുറത്തോട്ടും കുത്തി. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. എന്നാലേ നമുക്കത് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ, പഠിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. കണ്ടില്ലേ, നമ്മൾ അടുത്തത് അതിൻ്റെ ഇപ്പുറത്തെ സ്ഥലത്ത് കുത്തി. നമ്മൾ ഈ ഷേപ്പിൽ, നമ്മൾ ആ വരച്ചേക്കുന്ന ഷേപ്പിൽ തന്നെയാണ് തയ്ച്ചു പോകുന്നത്. അടുത്ത നമ്മൾ ഇവിടെ കുത്തി. നെക്സ്റ്റ് നമ്മൾ ഇവിടെ എടുത്തു.
വേണല്ലേ അത് പോകാൻ പറയണേ മെയിൻ എക്സാം ഒന്നും.
നമ്മൾ ഇവിടെ ഒത്ത് കുത്തി.
ഞങ്ങൾ എന്ത് എന്താ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഞാൻ
നെക്സ്റ്റ് നമ്മൾ ഇതിന് തുടർച്ചയായിട്ട് നമ്മളിങ്ങനെ തയ്ച്ചു പോവുക.
അത് കുഴപ്പമില്ല.
അടുത്തത് നമ്മളിവിടെ കുത്തി, അടുത്തത് നമ്മൾ ഇവിടെ കുത്തി. നൂല് തീരുന്ന അനുസരിച്ച് ഇറക്കി ഇറക്കി കൊടുക്കണം. താഴോട്ട് താഴോട്ട് മേളോട്ട് മേളോട്ട് കയറ്റി കൊടുക്കണം. നെക്സ്റ്റ് നമ്മളെടുത്തു. ലീഫ് നന്നായിട്ട് ഫില്ലായിരിക്കും ഈ ഫിഷ് ബോൺ സ്റ്റിച്ചൊക്കെ ചെയ്യുമ്പോഴത്തേക്കും. ഈ ഒരു രീതി നമ്മൾ മുഴുവനായിട്ട് തയ്ച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ വരച്ചേക്കുന്നതിൻ്റെ എൻഡ് വരെ തയ്ച്ച് നിർത്തുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ ഫിഷ് ബോൺ സ്റ്റിച്ചിൻ്റെ ഒരു ഭംഗിയുണ്ടല്ലേ? നടുവ് നടുക്ക് വശം നോക്കിക്കേ, ഒരു ചെറു ഇങ്ങനെ ഒരു ഇങ്ങനെ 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 ഉള്ള ഒരിത് വരും. ആ വരച്ചേക്കുന്നതിൻ്റെ എൻഡ് വരെ നമുക്ക് തയ്ക്കാം. ഒരു സ്റ്റെമ്മ് പോലെ നമ്മൾ ബാക്ക് സ്റ്റിച്ച് ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
വിളിച്ചിട്ട് എന്തോ കാര്യം പറ്റിയാ കിട്ടേണ്ടത് കിട്ടി.
അപ്പോൾ ഇതാണ് ഒരു ലീഫ് സ്റ്റിച്ച്. ഇനി അടുത്ത ലീഫ് സ്റ്റിച്ച് നമ്മൾ ഫ്ലൈ സ്റ്റിച്ച് വെച്ചാണ് ലീഫ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
ആ ഇവിടെ വന്നത്
കണ്ട, അത് കഴിഞ്ഞു. ഇനി അടുത്ത നമ്മൾ ഫ്ലൈ സ്റ്റിച്ച് ചെയ്യാനായി വരച്ച് വെച്ചേക്കുന്നത് അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
അവിടെ.
ഇനി അടുത്ത നമ്മൾ ഫ്ലൈ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ഫ്ലൈ സ്റ്റിച്ച് ചെയ്തിട്ട് ലീഫ് ചെയ്യാനായിട്ട് ഞാൻ മെറൂണിൻ്റെ ഷെയ്ഡ് കളറാണ് എടുത്തേക്കുന്നത്. ആങ്കറിൻ്റെ ത്രെഡാണ് യൂസ് ചെയ്യുന്നത്. അത് സിക്സ് സ്ട്രാൻഡ്സ് ആണ് യൂസ് ചെയ്യുന്നത്. സിക്സ് സ്ട്രാൻഡ്സ് എടുക്കുന്നതായിരിക്കും ഒന്നുകൂടെ ഭംഗിയുണ്ടാവും. നമ്മുടെ ഈ ഫ്ലൈ സ്റ്റിച്ചും അതുപോലെ ഫിഷ് ബോൺ സ്റ്റിച്ചും ഒക്കെ ചെയ്യാനായിട്ട് ഒരു സിക്സ് സ്ട്രാൻഡ്സ് എടുക്കുന്നതായിരിക്കും ഭംഗി. സിൽക്കും അതോ സിൽക്ക് ത്രെഡും നമുക്കെടുക്കാം. കുറച്ച് നൂല് കൂട്ടിയിട്ട് ഇഴ കൂട്ടിയിട്ടെടുത്താൽ മതിയാവും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പേൾ കോട്ടൺ ത്രെഡ് ഉപയോഗിക്കാം. പേൾ കോട്ടൺ ത്രെഡ് കട്ടിയുള്ളതാണല്ലോ, അതും നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഞാനിത് ഫ്ലൈ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഇത് ലീഫ് വരച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതാ ഇതിൻ്റെ ഒരു നടുക്കോട്ട് കുത്തി എടുത്തു. നെക്സ്റ്റായിട്ട് ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടുന്ന് കുത്തിയെടുത്തു. അതിന് ശേഷം നമ്മൾ നൂലെടുത്തിട്ട് നമ്മൾ ഇതിങ്ങനെ പിടിച്ചിട്ട് നമ്മൾ ഇവിടെ കുത്തും. ഓക്കെ, അതിന് ശേഷം നമ്മൾ ഇതാ ഇവിടെയാണ് ഇനി അടുത്തത് കുത്തുക. ഇതിങ്ങനെ വിട്ടേറ്റു ഇതിങ്ങനെ എടുക്കുക, പതുക്കെ വലിച്ചു വിടുക. ഓക്കെ, എന്നിട്ട് നമ്മളിവിടെ കുത്തി താഴോട്ട് ഇറക്കുക. അതിനുശേഷം നമ്മൾ ഇവിടുന്ന് കുത്തിയെടുക്കുക. കുത്തിയെടുത്ത് നമ്മൾ ഇങ്ങോട്ടല്ല തയ്ക്കുന്നത്, നമ്മൾ നേരിട്ട് ഇപ്പുറത്തെ സൈഡിലോട്ട് കുത്തി ഇറക്കുക. അതിനുശേഷം നമ്മളത് ഇങ്ങനെ ഇടുക. അടുത്തത് നമ്മളിവിടെ കുത്തിയെടുക്കുക.
നമ്മൾ ഇവിടോട്ട് കുത്തി ഇറക്കുക. നെക്സ്റ്റ് നമ്മൾ കുത്തിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ഷേപ്പിൽ തന്നെ നമ്മൾ താഴോട്ട് താഴോട്ട് കുത്തി കുത്തി പോവുകയാണ് ചെയ്യുന്നത്. തയ്ച്ച് തയ്ച്ച് പോവുകയാണ് ചെയ്യുന്നത്. ആദ്യമായിട്ടൊക്കെ തയ്ക്കുമ്പോൾ നമ്മൾ ഒരുപാട് ലെങ്ത് എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അടുത്തത് നമ്മൾ കുത്തി എടുത്തു. നെക്സ്റ്റ് നമ്മളെടുത്തു, നമ്മൾ കുത്തിയെടുത്തു. നമ്മൾ താഴോട്ട് കുത്തി ഇറക്കി. നെക്സ്റ്റ് നമ്മളെടുത്തു, അതും നമ്മൾ താഴോട്ട് കുത്തി എടുത്തു. ഈ ഒരു രീതിയിൽ നമ്മൾ ഇത് ഫുള്ളായിട്ട് തയ്ച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ടൈപ്പിൽ തന്നെയാണ് തയ്ച്ചു പോകുന്നത്. ഒരു പ്രാവശ്യം കൂടെ കുത്തി അടുത്ത പ്രാവശ്യം കൂടെ കുത്തി പിന്നെ അടുത്തത് ഇപ്പുറത്ത് കുത്തിയെടുക്കാം. അങ്ങനെയല്ല, നമ്മൾ തയ്ച്ച് ഏത് ഭാഗത്തു നിന്നാണോ തയ്ച്ച് തുടങ്ങുന്നത് ആ ഭാഗത്തു നിന്ന് തന്നെ ഫുള്ളായിട്ട് നമ്മൾ തയ്ച്ച് തീർക്കണം. നമ്മൾ വരച്ചതിൻ്റെ എൻഡ് വരെ നമ്മൾ തയ്ക്കണം, അപ്പോഴതിനൊരു ഫിനിഷിങ് ഉണ്ടാവുള്ളൂ.
നമുക്കിവിടെ കൊണ്ട് നിർത്താം. ഇവിടെ നമുക്കൊരു ബാക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം സ്റ്റെമ്മിന് പകരമായിട്ട്.
നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, വയനാട് ദുരന്തം. ആദ്യത്തെ ഉരുൾപൊട്ടൽ കഴിഞ്ഞപ്പോൾ അത് നിലവിളിച്ചുകൊണ്ട് സഹായത്തിന് അഭ്യർത്ഥിച്ച നീതുവിന്റെ മുഖം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഒരുപക്ഷേ ഈ വയനാട് ദുരന്തം നമ്മളെ ഏറ്റവും കൂടുതൽ വേട്ടയാടുന്നു. നമ്മുടെ ഈ ഈ സഹായത്തിന് വേണ്ടിയുള്ള നീതുവിന്റെ നിലവിളി മറക്കില്ല. നീതുവിന്റെ സംസ്കാരത്തിന് ശേഷം
നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് സിക്സ് സ്ട്രാൻഡ്സ് ഉപയോഗിച്ച് തയ്ക്കുന്നതായിരിക്കും ഭംഗി ഉണ്ടാവുക. എപ്പോഴും സിക്സ് സ്ട്രാൻഡ്സ് ഉപയോഗിച്ച് തയ്ക്കാനായിട്ട് നോക്കുക. ഓക്കെ, ഒരു എടുപ്പുണ്ടാവുക സിക്സ് സ്ട്രാൻഡ്സ് വെച്ചാൽ. അല്ലാതെ നമുക്ക് തയ്ക്കാം, ഒരര കൊണ്ടൊക്കെ തയ്ച്ചാൽ അത്ര ഭംഗി ഉണ്ടാവില്ല. ഒരു മൂന്നോ അതിൽ കൂടുതലോ വെച്ചൊക്കെ ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് സ്റ്റിച്ചാണ് ഇന്നത്തെ ദിവസം. ഓക്കെ, നിങ്ങൾക്കെല്ലാവർക്കും ഈ രണ്ട് സ്റ്റിച്ചുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. തുടക്കത്തിൽ നിങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും, ചെയ്ത് ചെയ്ത് നല്ല ഈസി ആവുന്നതാണ്. അതുപോലെ തന്നെ തുടക്കത്തിൽ നമുക്ക് കുറച്ച് നീറ്റ്നെസ്സിൻ്റെ പ്രോബ്ലംസൊക്കെ ഉണ്ടാവും. ലീഫ് സ്റ്റിച്ചിന് അത്രയ്ക്ക് വരുന്നില്ല, എന്നാലും കുറച്ചൊക്കെ ഉണ്ടാവും. കുഴപ്പമില്ല, നിങ്ങൾ നല്ല ചെയ്ത് ചെയ്ത് നല്ല തയ്ച്ച് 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 അത് നീറ്റാവുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, പഠിക്കുക. അടുത്ത ഒരു എപ്പിസോഡിൽ ഞാൻ ഇതുപോലെ തന്നെ സ്റ്റിച്ചസോ ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ. Okay, thank you.